Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 4200 കോടി രൂപ കടമെടുത്ത് ഓണ പെൻഷനായി 3200 രൂപ കൂടി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഓഗസ്റ്റ് മാസ പെൻഷന്റെ തൊട്ടു പിറകെ ഓണ പെൻഷനായി 3200 രൂപ കൂടി സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുവാൻ പോകുന്നുവെന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം 29-ാം തീയതി മുതലാണ് ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷനായി 1600 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക വരുന്നവരിൽ ഭൂരിഭാഗം പേർക്കും ഇതിനോടകം പെൻഷൻ തുക ലഭിച്ചു കഴിഞ്ഞു. വീടുകളിൽ സഹകരണ സംഘം ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ തുക ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണ് ഇപ്പോൾ പ്രധാനമായും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ചയോടെ ഇതിന്റെ വിതരണവും പൂർത്തിയാക്കുവാനാണ് നടപടികൾ കൈക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അടുത്ത ആഴ്ചയോടെ ഓണമാസ പെൻഷന്റെ വിതരണം ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. സെപ്റ്റംബർ മാസത്തെ പെൻഷനും കുടിശ്ശിക ആയിരിക്കുന്ന 5 മാസത്തെ പെൻഷനിൽ ഒരു ഗഡുവും ചേർത്ത് 2 മാസത്തെ പെൻഷനായി 3200 രൂപ വീതം വിതരണം ചെയ്യുവാനാണ് നടപടികൾ വരുന്നത്. നേരത്തെ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ചിലവുകൾക്കായി 5000 കോടി രൂപ കടമെടുക്കുവാൻ സംസ്ഥാനം കേന്ദ്രത്തോട് അനുമതി ചോദിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം കണക്കിലെടുത്ത് അടിയന്തരമായി 4200 കോടി രൂപ വായ്പ എടുക്കുവാൻ കേന്ദ്രം അനുമതി നൽകി. ഓണച്ചെലവുകൾക്കായി പണം കണ്ടെത്താൻ സംസ്ഥാന സർക്കാർ ബുദ്ധിമുട്ടുന്നതിനിടെയാണ് കേന്ദ്രത്തിൽ നിന്ന് അനുമതി നൽകിക്കൊണ്ടുള്ള കത്ത് കഴിഞ്ഞ ദിവസം എത്തിയത്. ഈ വർഷം ആകെ 37,512 കോടി രൂപയാണ് കടമെടുക്കുവാൻ കേന്ദ്രം അനുവദിച്ചിരുന്നത്. ഇതിൽ 21,253 കോടി രൂപ ഡിസംബർ വരെ എടുക്കുവാനായിരുന്നു അനുമതി. ജനുവരി മുതൽ മാർച്ച് വരെയാണ് ശേഷിക്കുന്ന തുക എടുക്കാനാവുക. കഴിഞ്ഞ ചൊവ്വാഴ്ചയോടെ 21,253 കോടി രൂപ സംസ്ഥാന സർക്കാരിന് കടമെടുത്ത് തീർക്കേണ്ടി വന്നു. ജനുവരി മാർച്ച് കാലയളവിലേക്ക് കടമെടുക്കുവാനായി മാറ്റിവെച്ചിരിക്കുന്ന തുകയിൽ നിന്ന് 5000 കോടി രൂപ മുൻകൂർ വായ്പ എടുക്കുവാനാണ് കേന്ദ്രത്തിന്റെ അനുമതി കേരളം തേടിയത്. തൽക്കാലം 4200 കോടി രൂപ കടമെടുക്കുവാൻ അനുമതി നൽകുകയായിരുന്നു. ഈ മാസം 10-ന് ഇതിൽ നിന്ന് ആവശ്യമായ തുക വായ്പയെടുത്ത് ഓണച്ചെലവുകൾക്കായി പണം കണ്ടെത്തും. ശമ്പളവും പെൻഷനും ബോണസും ഉത്സവ ബത്തയും ക്ഷേമ പെൻഷനും അടക്കം ഓണത്തിന് 20,000 കോടിയോളം രൂപയുടെ ചെലവാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. നികുതി അടക്കമുള്ള മറ്റു വരുമാനങ്ങളിൽ നിന്നാണ് ബാക്കി തുക കണ്ടെത്തുക. അടുത്ത ആഴ്ച തന്നെ 4200 കോടി രൂപ കടമെടുക്കുന്ന സർക്കാർ അതിനടുത്ത ദിവസം തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ ഈ ഓണക്കാലത്ത് ഇപ്പോൾ വിതരണം പുരോഗമിക്കുന്ന 1600 രൂപയും കൂടാതെ 3200 രൂപയും ചേർന്ന് 4800 രൂപയോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുമെന്നത് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസകരമായ ഒരു കാര്യമായിരിക്കുകയാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.
വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.